ജോബിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ദൈവം തിന്മ പ്രവർത്തിക്കുകയിൽ ലൈലിഹു തുടർന്നു ബുദ്ധിമാന്മാരെ എൻ്റെ വാക്ക് ശ്രമിക്കുവിൻ വിജ്ഞാനികളെ എനിക്ക് ചെവി തരുവിൻ നാവ് ഭക്ഷണം രുചിക്കുന്നതുപോലെ ചെവി വാക്കുകളെ വിവേചിക്കുന്നു നമുക്ക് ശരി ഏതെന്ന് പരിശോധിക്കാം യഥാർത്ഥ നന്മ വിവേചിച്ചറിയാം യോബ് പറയുന്നു ഞാൻ നിഷ്കളങ്കനാണ് ദൈവം എൻ്റെ അവകാശം നിഷേധിച്ചിരിക്കുന്നു ഞാൻ നീതിമാനായിരുന്നിട്ടും നുണയനായി എണ്ണപ്പെടുന്നു ഞാൻ പാപരഹിതനായിരുന്നിട്ടും പൊറുക്കാത്ത മുറിവുകളാണ് എൻ്റേത് ജോബിൻ്റെ ഇത് ജോബിനെപ്പോലെ ആരുണ്ട് അവൻ വെള്ളം കുടിക്കുന്ന പോലെ ദൈവദൂഷണം നടത്തുന്നു അവൻ ജന്മ പ്രവർത്തിക്കുന്നവരോട് നന്മചേരുകയും ദുഷ്ടരുടെ കൂടെ നടക്കുകയും ചെയ്യുന്നു അവൻ പറഞ്ഞു ദൈവപ്രീതി നേടുന്നതുകൊണ്ട് മനുഷ്യന് ഗുണമൊന്നുമില്ല അതിനാൽ വിജ്ഞാനികളെ കേൾക്കുവിൻ ദൈവം ഒരിക്കലും ദുഷ്ടത പ്രവർത്തിക്കുന്നില്ല സർവശക്തൻ വഞ്ചന കാണിക്കുന്നില്ല പ്രവർത്തിക്കൊത്ത് അവിടുന്ന് മനുഷ്യന് പ്രതിഫലം നൽകുന്നു അർഹതക്കൊത്ത് അവനും ലഭിക്കു അറിവയ്ക്കൊത്ത് അവന് ലഭിക്കുന്നു ദൈവം ദുഷ്ടത പ്രവർത്തിക്കുകയുംയില്ല സത്യം സർവശക്തൻ നീതി നിഷേധിക്കുകയുമില്ല ഭൂമിയുടെ ചുമതല അവിടുന്ന് ഏൽപ്പിച്ചത് ആരാണ് ലോകം മുഴുവൻ അവിടുത്തെ ചുമരിൽ ഒച്ചുകൊടുത്തത് ആരാണ് അവിടെ തൻ്റെ ചൈതന്യം തന്നിലേക്ക് പിൻവലിച്ചാൽ തൻ്റെ വചനം തന്നിലേക്ക് തിരിച്ചെടുത്താൽ എല്ലാ ശരീരവും ഒന്നോ ഒന്നോടെ നശിക്കും മനുഷ്യൻ പൊടിയിലേക്ക് മടങ്ങും വിവേകമുണ്ടെങ്കിൽ നീതി കേൾക്കുക ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക നീതിയെ വെറുക്കുന്നവനെ ഭരിക്കാനാവുമോ ശക്തനും നീതിമാനുമായവനെ നീ കുറ്റം വിധിക്കുകയോ അവിടുന്ന് രാജാവിൻ്റെ വില കൊടുത്ത് വില കെട്ടവനെന്നും പ്രഭുക്കന്മാരെ ദുഷ്യന്മാരെയെന്നും വിളിക്കുന്നു അവിടുന്ന് രാജാക്കന്മാരോട് പക്ഷപാതം കാണിക്കുന്നില്ല ധനവാന്മാരെ തിരിതിരിയേക്കാൾ പരിഗണിക്കുന്നുമില്ല അവരെല്ലാവരും അവിടുത്തെ സൃഷ്ടികളല്ലേ ഒരു നിമിഷം കൊണ്ട് അവർ മരിക്കുന്നു അപ്പോൾ അതിരാത്രിയിൽ അവർ ഒറ്റ നടുക്കത്തിൽ ഇല്ലാതാകുന്നു ആരും കയ്യനക്കാതെ തന്നെ ശക്തന്മാർ തിങ്ങിപ്പോകുന്നു എന്നാൽ അവിടുത്തെ കണ്ണുകൾ മനുഷ്യൻ്റെ വഴിയിൽ പതി വഴികളിൽ പതിക്കുന്നു അവൻ ഓരോരോ അടിവയ്ക്കുന്നതും അവിടുന്ന് കാണുന്നു തിന്മ പ്രവർത്തിക്കുന്നവർക്ക് മറിഞ്ഞിരിക്കുവാൻ നിലവിലോ അന്ധകാരമോ ഉണ്ടാവുകയില്ല ദൈവസന്നിധിയിൽ ന്യായവിധിക്ക് പോകാൻ ആർക്കും അവിടുന്ന് സമയം നിശ്ചയിച്ചിട്ടില്ല അവിടുന്ന് ശക്തന്മാരെ വിവേചന കൂടാതെ തകർത്ത് കളയുന്നു മറ്റുള്ളവരെ തലസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നു അവരുടെ പ്രവൃത്തികൾ അറിയുന്ന അവിടുന്ന് രാത്രിയിൽ അവരെ തകിടം മറിക്കുകയും അവർ നശിപ്പിക്കുകയും ചെയ്യുന്നു അവരുടെ ദുഷ്ടതാ നിമിത്തം മനുഷ്യരുടെ മുമ്പാകെ അവരെ അവിടെ നിന്ന് ശിക്ഷിക്കുന്നു അവിടുത്തെ അനുഗമിക്കുന്നതിൽ നിന്ന് അവർ വ്യതിചലിച്ചു അവിടുത്തെ മാർഗങ്ങളെ അവനവഗണിച്ചു ദരിദ്രരുടെ നിലപടി അവിടുത്തെ സന്നദ്ധിയിലെത്തുന്നതിന് അവർ ഇടയാക്കി പീഡിതരുടെ കരച്ചിൽ അവിടെ നിന്ന് ശ്രവിക്കുകയും ചെയ്തു ദുഷ്ടൻ ഭരിക്കുകയും ജനങ്ങളെ കണി ചെയ്യുന്നത് അറിയാതെ അവിടെ നിന്ന് നിശബ്ദനായിരുന്നാൽ ആർക്കവിടത്തേക്ക് കുറ്റം വിധിക്കുവാൻ കഴിയും അവിടെ നിന്ന് മുഖം മറച്ചാൽ ജനതയ്ക്കോ വ്യക്തിക്കോ അവിടുത്തെ കാണാൻ കഴിയുമോ ഞാൻ ശിക്ഷ അനുഭവിച്ചു ഇനി ഞാൻ കുറ്റം ചെയ്യുകയില്ല എനിക്ക് അജ്ഞാതമായ തെറ്റുണ്ടെങ്കിൽ കാണിച്ചു തരണമേൻ ഞാൻ അനീതി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് ആവർത്തിക്കുകയില്ല എന്ന് ആരെങ്കിലും ദൈവത്തോട് പറഞ്ഞിട്ടുണ്ടോ നീ തിരസ്കരിക്കുന്നത് കൊണ്ട് അവിടുത്തെ അവിടുന്ന് നിൻ്റെ ഇഷ്ടമനുസരിച്ച് ശിക്ഷ നൽകുമോ നീയാണ് ഞാനല്ല തീരുമാനിക്കേണ്ടത് അതിനാൽ നിനക്കറിയാവുന്നത് പ്രസ്താവിച്ചു കൊള്ളുക എൻ്റെ വാക്കുകൾക്കുന്ന വിവേകിയും ഞാനീം പറയും ജോബ് അറിവില്ലാതെ സംസാരിക്കുന്നു കാര്യമറിയാതെയാണ് അവൻ പറയുന്നത് ദുഷ്ണനെ പോലെ മറുപടി പറയുന്നത് കൊണ്ട് ജോബിനി അവസാനം വരെ പരീക്ഷിച്ചിരുന്നെങ്കിൽ അവൻ പാപം ചെയ്ത് ഇപ്പോൾ ഇക്കാരവും കാണിക്കുന്നു അവൻ നമ്മുടെ മധ്യത്തിൽ പരിഹസിച്ച് കൈകൊട്ടുകയും നിർത്താതെ തീ പറയുകയും ചെയ്യുന്നു ഇത്രയുമാണ് വീഡിയോയിലുള്ള കർത്താവെ അനുഗ്രഹിക്കണം പരിശുദ്ധപരമ ദീപികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പൂച്ച ഉണ്ടായി ശിയായിരിക്കും സ്തുതിയായിരിക്കും